ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എന്നെ സ്നേഹവന്ദനം. 1 കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവചനവരം വാഞ്ചിപ്പിൻ, അന്യഭാഷകളിൽ സംസാരിക്കുന്നത് വിലക്കുകയുമരുത്, സകലവും ഉചിതമായും ക്രമമായും നടക്കട്ടെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ പ്രവചനവരത്തെ വാഞ്ചിപ്പിൻ. അതിൻ്റെ അർത്ഥം പ്രിയരെ, പ്രവചനവരം എന്ന് പറയുന്ന ഒരു വാഗ്ദത്തമുണ്ട്, പ്രവചനമെന്ന് പറയുന്ന ഒരു കൃപാവരമുണ്ട്. ആത്മാവ് പറയുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിപ്പിൻ. നിങ്ങൾ കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് അത് തരാൻ ശക്തനാണ്. കൊരിന്ത്യ സഭയോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളത് ആഗ്രഹിക്കണം. അടുത്ത ഭാഗം പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കുന്നത് വിലക്കുകയും അരുത്. അന്നത്തെ കാലഘട്ടത്തിൽ കൊരിന്ത്യ സഭയ്ക്കകത്ത് അന്യഭാഷ സംസാരിക്കുമ്പോൾ വിലക്കുന്നവരുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒത്തിരി പേരെ അങ്ങനെ കാണാൻ പറ്റും. കാരണം എന്തുവാ? അന്യഭാഷയിൽ സംസാരിക്കുന്നതിനകത്ത് പ്രസക്തിയില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നവർ തങ്ങൾക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തുന്നു. അതിൻ്റെ അർത്ഥം ദൈവവുമായിട്ട് എപ്പോഴും ചേർന്ന് നടക്കാൻ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം പ്രാപിച്ച ഒരു തലമുറ കർത്താവിനോട് ചേർന്ന് നടക്കാൻ കർത്താവ് നമുക്ക് ഉച്ചരിപ്പാൻ നാവിൽ തന്ന ഒരു അഭിഷേകത്തിൻ്റെ അടയാളമാണ് അന്യഭാഷ. എന്നാൽ കൊരിന്ത്യ സഭയോട് പറയുകയാണ്, അത് നിങ്ങൾ വിലക്കരുത്. അടുത്ത് പറയുന്നു, സകലവും ക്രമമായും ഉചിതമായും നടക്കട്ടെ. അതിൻ്റെ അർത്ഥം എന്തുവാണ്? നമ്മുടെ മുമ്പിൽ വരുന്ന ജാതികളുടെ മുമ്പിലല്ല അന്യഭാഷ പറയേണ്ടത്. നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികൾക്ക് കേൾക്കാനല്ല അന്യഭാഷ. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ ദൈവത്തോട് സംസാരിക്കുന്നു. ഇതിനെ വല്ലാത്തൊരു നിലയിലേക്ക് കൊണ്ടുപോകാതെ പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ അത് ക്രമമായും ഉചിതമായും നടക്കട്ടെ എന്ന് വെച്ചാൽ ദൈവം തന്ന പരിജ്ഞാനത്തിനൊത്തവണ്ണം എന്ന് പറഞ്ഞ് ആരെങ്കിലും കേൾക്കുമെന്ന് പറഞ്ഞ് അന്യഭാഷ പറയരുതെന്നുമല്ല അതിൻ്റെ അർത്ഥം. തങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്താനാണ് അത് ഉതകുന്നതെങ്കിൽ ഏത് സമയത്തും പറയാം. അത് കിടക്കയിൽ പറയാം, പ്രഭാതത്തിൽ പറയാം, നടക്കുമ്പോൾ പറയാം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിനകത്ത് ഏത് സാഹചര്യത്തിലും അത് പറയാം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു ഭാഗത്ത് ഇത് വിലക്കുന്നവരുണ്ടെങ്കിൽ, ഒരു ഭാഗത്ത് ഇതിനെ പരിഹസിക്കുന്നവരുണ്ടെങ്കിൽ മടിക്കരുത്. തങ്ങൾക്ക് തന്നെ ആത്മീക വർധനവ് വരുത്തുന്നതാണ് അന്യഭാഷയെന്നും ഈ കൃപാവരം അടയാളത്തോടുകൂടി അപ്പോസ്തല പ്രവൃത്തികളിൽ വെളിപ്പെട്ടതാണെന്നും ആത്മാവിൽ ചിന്തിച്ച് വിശ്വസിച്ച് കൃപാവരത്തിന് വേണ്ടി ആഗ്രഹിച്ചും ദൈവം തരുന്ന താലന്തുകളെ അനേകർക്ക് പ്രയോജനപ്പെടുത്തുവാൻ ക്രിസ്തുവിൽ അതിനുവേണ്ടി തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.